അഞ്ചിലെ ബോൺ നതാലെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗം ഫ്ലോട്ടുകളും മൂന്നിൽ രണ്ട് ഭാഗം ഡാൻസിംഗ് പാപ്പമാരും ഇതിനകം സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പതോളം ഇടവകകളിൽ നിന്നുള്ള ഡാൻസിംഗ് പാപ്പമാർ ഇനിയും സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കാനുണ്ട്. നാലിലധികം ഫ്ലോട്ടുകളും സ്വരാജ് റൗണ്ടിലേക്ക് ഇനിയും പ്രവേശിക്കാനുണ്ട്. നമ്മുടെ മുൻനിര ഇതിനകം തന്നെ പാറമേക്കാവ് അമ്പല പരിസരത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ ജനബാഹുല്യമാണ് മുൻവർഷം നിന്ന് വ്യത്യസ്തമായി ഈ വർഷം തൃശ്ശൂർ പൂര നഗരിയെ ത്രസിച്ചിരിക്കുന്നത്. ഓരോ വർഷവും ആളുകളുടെ എണ്ണമെടുത്താൽ അത് ലക്ഷം കവിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്ക വിതർക്കങ്ങളില്ല. ഏറ്റവും മനോഹാരിതയുള്ള അച്ചടക്കത്തോടുകൂടെ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുടെയും റവന്യൂ അധികാരികളുടെയും വലിയ സഹകരണത്തോടുകൂടെ യാതൊരുവിധ അച്ചടക്ക പ്രശ്നങ്ങളുമില്ലാതെ തന്നെ കഴിഞ്ഞ പതിമൂന്ന് വർഷ കാലയളവിലും ബോൺ നതാലെ തൃശ്ശൂർ അതിരൂപതയ്ക്കും ഒപ്പം തന്നെ തൃശ്ശൂർ പൗരാവലിക്കും സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം. രണ്ടായിരത്തി പതിമൂന്നിൽ അഭിമന്യ ആൻഡ്രൂസ് പിതാവിന്റെ മനസ്സിലുദിച്ച ചെറിയൊരാശയം, എന്തുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് പോലെയുള്ള ഒരു ക്രിസ്മസ് ഫെസ്റ്റ് തൃശ്ശൂരിൽ പുലിക്ക വളരെ ചെറിയ ഒരു സൗഹൃദ കൂട്ടായ്മയിൽ ചർച്ച ചെയ്ത് പിന്നീട് പ്രാവർത്തികമാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ അതിന്റെ എളിയ ആരംഭം കുറിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നിലവിലെ ഗിന്നസ് വേൾഡ് റെക്കോർഡിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നോർത്ത് അയർലൻഡിൽ പതിമൂവായിരത്തോളം ക്രിസ്മസ് പാപ്പന്മാരുമായി അണിചേർന്ന വേൾഡ് ഗിന്നസ് റെക്കോർഡിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ പതിനെണ്ണായിരത്തി നൂറ്റി പന്ത്രണ്ട് പാപ്പാമാരുമായി തൃശ്ശൂർ പൂര നഗരം വലിയ ദൃശ്യവിസ്മയ കാഴ്ചയൊരുക്കി. ഇന്നേ വരെ ഭേദിക്കപ്പെട്ടില്ലാത്ത പതി പതിനെണ്ണായിരത്തി നൂറ്റി പന്ത്രണ്ട് ഡാൻസിംഗ് പാപ്പമാരുടെ ക്രിസ്മസ് പാപ്പമാരുടെ റെക്കോർഡ് ഇന്നും തൃശ്ശൂർ അതിരൂപതയുടെ പേരിൽ, തൃശ്ശൂർ പൗരാവലിയുടെ പേരിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ഓരോ തൃശ്ശൂരുകാരനും ഏറെ അഭിമാനിക്കാവുന്ന ചരിത്ര മുഹൂർത്തമാണ്. ഇതാ തൃശ്ശൂരിൻ്റെ, കേരളത്തിൻ്റെ കർഷക പാരമ്പര്യം വിളിച്ചോതുന്ന കർഷക കുടുംബം ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് ജില്ലാ ആശുപത്രി പരിസ പരിസരത്ത് നിന്ന് പ്രവേശിക്കുകയാണ്. തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തനിമയിൽ തൃശ്ശൂരിൻ്റെ കാർഷിക പെരുമ, കേരളത്തിൻ്റെ കാർഷിക പെരുമ അത് അനിഷേധ്യമാണ്. ഒരുപക്ഷെ കുടിയേറ്റ മേഖലകളിൽ വന്യമൃഗശല്യത്തിൻ്റെയും വലിയ ദുരന്തങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ പോലും വലിയ രീതിയിൽ കാർഷിക വൃത്തി ചെയ്ത് ജീവിക്കുന്ന കർഷക കുടുംബങ്ങൾ, നമ്മുടെ നാടിനെ അന്നമൂട്ടുന്ന കർഷക കുടുംബങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ഒരു കർഷക കുടുംബം ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് ടാബ്ലോ രൂപേണ, ഫ്ലോട്ട് രൂപേണ ആലേഖനം ചെയ്ത് ആവിഷ്കരിച്ച് പ്രവേശിച്ചിരിക്കുകയാണ്. എനിക്കും നിങ്ങൾക്കും അന്നമൂട്ടുന്ന, ഈ നാടിന് അന്നമൂട്ടുന്ന കർഷകരെ ഓർത്ത് ഈ ബോൺ നതാലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കൂടി പ്രതീക്ഷയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു കർഷക കുടുംബത്തിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ സ്വകാര്യ ഗ്രൗണ്ടിലേക്ക് ഇതിനകം ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് പ്രവേശിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഏറെ ആസ്വാദന മികവോടുകൂടെ ആസ്വദിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പതിമൂവായിരം ക്രിസ്മസ് പാപ്പമാരുമായി നോർത്തേൺ അയർലൻഡിൽ നിലവിലുണ്ടായിരുന്ന world record, Guinness world record രണ്ടായിരത്തി പതിനാലിൽ തൃശ്ശൂർ അതിരൂപതയുടെ ബോൺ നതാലെ പതിനെണ്ണായിരത്തി നൂറ്റി പന്ത്രണ്ട് ക്രിസ്മസ് കൊണ്ട് അച്ചടക്കത്തിന്റെ പര്യായമായിക്കൊണ്ട് ബോൺ നതാലെ സംഘടിപ്പിക്കുകയായിരുന്നു. ചലിക്കുന്ന പുൽക്കൂട് മുൻവർഷത്തെ പ്രത്യേകതയായിരുന്നു. ഈ വർഷത്തെ പ്രത്യേകത റോബോട്ട് പാപ്പയായിരുന്നു. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള റോബോട്ട് പാപ്പയും ഡ്രോൺ പാപ്പയും പറക്കുന്ന പാപ്പയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്രിസ്മസ് ബോൺ നതാലയുടെ സവിശേഷതയായിരുന്നു. ഓരോ വർഷവും വ്യത്യസ്തങ്ങളായിട്ടുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള ആ സാധ്യതകൾ തേടിക്കൊണ്ട് ബോൺ നതാലെ ഓരോ വർഷവും ഏറെ മനോഹാരിതയോടുകൂടെ, ഏറെ തനിമയോടുകൂടെ, അതിലേറെ സാംസ്കാരിക അനുരൂപണത്തിന്റെ പ്രതീകമായി ഈ രാജ്യത്ത് തന്നെ, ഈ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ തന്നെ, ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒരു സാധ്യതയായി ഇപ്പോഴും അവശേഷിപ്പിക്കുകയാണ്. വലിയ സാധ്യതകളുടെ ലോകത്ത്, ദൃശ്യവിസ്മയങ്ങളുടെ ലോകത്ത്, വൈവിധ്യങ്ങളായിട്ടുള്ള ഫ്ലോട്ടുകളുടെ അകമ്പടിയോടുകൂടെ പതിനായിരത്തിലധികം ക്രിസ്മസ് സാന്താക്ലോസുമാരുടെ സാന്നിധ്യത്തിൽ തൃശ്ശൂർ അതിരൂപതയിലെ നൂറ്റി മുപ്പതിലധികം വരുന്ന ഇടവകകളുടെ പ്രതീകങ്ങളായി തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ പ്രദേശത്തിന്റെയും മുഴുവൻ മത മൈത്രിയുടെ പ്രതീകമായി, മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും പാറമേക്കാവ് ദേവസ്വം ബോർഡിന്റെയും തൃപ്പൂണിത്തുറ ദേവസ്വം ബോർഡിന്റെയും ഏറ്റവും സജീവ സഹകരണത്തോടുകൂടി ഏറ്റവും മനോഹരമായി തൃശ്ശൂർ കോർപ്പറേഷൻ ഈ വർഷവും ബോൺ നതാലെ ഏറ്റവും മഹത്തരമായിട്ട് നാം സംഘടിപ്പിക്കുകയാണ്. ഈ വർഷം ഈ പരിപാടിയെ സംബന്ധിച്ച വി വി I പികളുടെ നിര തന്നെ ഞാൻ സൂചിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള പെട്രോളിയം മന്ത്രി നേരിട്ട് തന്നെ ഈ പരിപാടിയിൽ, ടൂറിസം മന്ത്രി നേരിട്ട് തന്നെ ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് നേരിട്ട് തന്നെ ഈ പരിപാടിയിൽ സംബന്ധിക്കുകയുണ്ടായി. തൃശ്ശൂരിന്റെ രണ്ട് മന്ത്രിമാരും ശ്രീ കെ രാജനും ഡോക്ടർ ആർ ബിന്ദു ഉൾപ്പെടെയുള്ള രണ്ട് മന്ത്രിമാരും ഇന്ന് ഈ പരിപാടിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഈ പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്, ശ്രീ വി ഡി സതീശൻ അവർ.